കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ, ഓരോ ദിക്കിൻ്റെ സൗഭാഗ്യം എന്ന് പറയുമ്പോൾ വീട്ടിൽ ഓരോ ദിക്കുകളും ഓരോ വ്യക്തികളെ സൂചിപ്പിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വീട്ടിൽ ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഗൃഹനാഥയാണ് സൂചിപ്പിക്കുന്നത്. വടക്ക് പടിഞ്ഞാറോ ഗൃഹനാഥനെ. കിഴക്ക് ഭാഗമോ കുടുംബത്തിലെ മൂത്ത ആൺകുട്ടിയെ. തെക്ക് കിഴക്കോ കുടുംബത്തിലെ മൂത്ത പെൺകുട്ടിയെ. അപ്പം ഇങ്ങനെ നമ്മളൊരു വീട്ടിൽ കൺസൾട്ട് ചെയ്തപ്പം ഇങ്ങനെ പറയുമ്പോൾ അവരുടനെ പറയും, സാറേ മൂത്തത് ആൺകുട്ടിയല്ല പെൺകുട്ടിയാണ്. മൂത്തത് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദിക്ക് കിഴക്ക് ഭാഗം. അതല്ല മൂത്തത് പെൺകുട്ടിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദിക്ക് തെക്ക് കിഴക്ക് ഭാഗം. അതല്ല മൂത്ത കുട്ടി ആൺകുട്ടിയാണ്, രണ്ടാമത്തെ പെൺകുട്ടിയാണ്, രണ്ടാമത്തെ കുട്ടിയാണ് പെൺകുട്ടി. അങ്ങനെയാണെങ്കിലും ആ കുട്ടിയുടെ ദിക്കും എവിടെ തന്നെയാണ്? തെക്ക് കിഴക്കാണ്. അപ്പം ഇപ്പോൾ ഒരു വീട്ടിൽ 4 മക്കളുണ്ടെന്ന് കരുതുക. അപ്പം മൂത്ത ആൺകുട്ടി കിഴക്ക്, അത് കഴിഞ്ഞിട്ട് മൂന്നാമത് വരുന്ന അതാണ് പെൺകുട്ടി എന്ന് വെച്ചോ, അദ്ദേഹത്തിൻ്റെ ദിക്ക് ഏതാണ്? തെക്ക് കിഴക്ക്. അപ്പോൾ അങ്ങനെയാണ് അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ദിക്കുകളുണ്ട്. അപ്പോൾ ആ ദിക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ ആ കുടുംബത്തിൽ ആ വ്യക്തിയെ അത് ബാധിക്കും. ഇപ്പം തെക്ക് പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റോ ഒരു കിച്ചണോ അല്ലെങ്കിൽ അവിടെ ഒരു മിസ്സിങ്ങോ വന്നാൽ ഗൃഹനാഥയെ അത് ബാധിക്കും. ഏതൊക്കെ രീതിയിൽ ബാധിക്കും? ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് സമ്പത്ത് നിൽക്കാതെ പോവും. ഇത്രയും കാര്യങ്ങൾ തെക്ക് പടിഞ്ഞാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംഭവിക്കും. അതേസമയം വടക്ക് പടിഞ്ഞാറാണ് നമുക്ക് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിലോ ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും, ബന്ധുക്കളിലും അയൽക്കാരിലും. ഡെയിലി വരുമാനമില്ല. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം കണ്ട് ഒത്തിരി ആൾക്കാർ പിന്നെ ഓഫീസിലേക്ക് കൺസൾട്ടിങ്ങിന് വരുന്നുണ്ട് അവരുടെ പ്ലാനുമായിട്ട്. വന്നിട്ട് പറയുന്നുണ്ട്, സാർ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണ്. അപ്പോൾ അത് പല പ്രോഗ്രാമും കണ്ടപ്പോൾ സാറ് പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ വന്ന് അതിൻ്റെ പ്രശ്നവും പരിഹാരവും കേട്ട് അതിൻ്റെ ടൂൾസ് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതല്ല, ഇത് അവർക്ക് അതൊരു വലിയ മാറ്റമാണ് ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ നേരെ അവിടത്തേക്ക് ക്ഷണിക്കും. അപ്പോൾ അവിടെ ചെന്ന് അത് വീട് മൊത്തത്തിൽ കൺസൾട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ അവിടെ മാറ്റം ഉണ്ടാകും. ഇപ്പം നമ്മളൊരു വീട്ടിൽ ചെന്ന് അതിനെ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോഴത്തേക്കാണ് അതിനൊരു റിസൾട്ട് വരുന്നത്. അല്ലാതെ നമ്മളൊരു വീട് പിന്നെ കൺസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളവിടെ കൺസൾട്ട് ചെയ്ത് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്ത് അതനുസരിച്ച് അവരത് കറക്റ്റ് ചെയ്ത് അവരുടെ ടൂൾസൊക്കെ വെക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവണം. ആരോഗ്യമായിട്ടും സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. അപ്പോഴാണ് ഇങ്ങനൊരു സയൻസ് ഉണ്ടെന്നും ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അവരെ ഉയർത്തിക്കൊണ്ട് വരേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അതിന് വാസ്തുവിൻ്റെ ഓരോ ദിക്കുകളും നോക്കി കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ദിക്കിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ഗൃഹനാഥനെ ബാധിക്കും.
അപ്പോൾ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഒരു 6 റോഡ് വിൻചെയിൻ ഹാങ് ചെയ്യുന്നത് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനും ഗൃഹനാഥന് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൃഹനാഥനും ബെഡ്റൂമും. അപ്പോൾ ഒരു ഗൃഹനാഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു ഗൃഹനാഥൻ ഇറങ്ങിപ്പോയി പകൽ മുഴുവൻ അധ്വാനിച്ച് തിരിച്ചു വരുമ്പോൾ ആ നാളത്തേക്ക് വേണ്ടുന്ന എല്ലാ ഊർജ്ജങ്ങളും ആ എനർജികളും എല്ലാം എടുക്കേണ്ടത് നമ്മുടെ ഈ ബെഡ്റൂമിൽ നിന്നിട്ടാണ്. അപ്പം നമ്മൾ അവിടെ റെസ്റ്റ് എടുക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിനകത്തുള്ള ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കണം. ഇപ്പം ഇൻ എനർജിയും യാങ് എനർജിയും എന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ളതാണ് ഇന്നെന്ന് പറയുന്നത്. യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ല, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ബെഡ്റൂമിനെ സംബന്ധിച്ചിടത്തോളം ബെഡ്റൂം ഇൻ എനർജിയാണ്. കാരണം ബെഡ്റൂമിൽ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തവും സമാധാനവുമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കണം ബെഡ്റൂമിൻ്റെ. അവിടെ ഒരുപാട് വർണ്ണ ലൈറ്റുകളോ അല്ലെന്നുണ്ടെങ്കിൽ മ്യൂസിക് സിസ്റ്റമോ അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചയും ബഹളവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പിന്നെ അക്വേറിയം പോലുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ബെഡ്റൂമിൽ പാടില്ല. അത് നമുക്ക് എവിടെ ചെയ്യാം? അത് ലിവിങ് ചെയ്യാം. ലിവിങ്ങിൽ എന്ത് എനർജിയാണ്? യാങ് എനർജിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരു ബെഡ്റൂം നമുക്ക് എങ്ങനെ നല്ല സമാധാനത്തോടുള്ള അല്ലെങ്കിൽ നമുക്ക് സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു ബെഡ്റൂം എങ്ങനെ ക്രമീകരിക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ബെഡ്റൂം എടുത്തു. ആ ബെഡ്റൂമിൻ്റെ പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളൊരു അലമാര സ്ഥാപിച്ചു. അതായത് അവിടെ വെയിറ്റ് കയറി ഉയർന്നു നിൽക്കണം. അപ്പം അവിടെ ഒരു അലമാര സ്ഥാപിച്ചു. അത് നമ്മൾ വടക്കോട്ട് നോക്കി വെക്കുന്നു. അതിനകത്ത് നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം വെക്കാം. ഓക്കെ, അപ്പം നമുക്ക് അത് ആദ്യം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളൊരു അലമാര വെച്ചു. അതിനെ അങ്ങനെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗൃഹനാഥന് കിടക്കാനായിട്ട് അല്ലെങ്കിൽ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും കിടക്കാനായിട്ട് നമ്മളൊരു കട്ടിൽ, ആ കട്ടിൽ ഒന്നുകിൽ തല കിഴക്കോട്ട് വെക്കണം, അതല്ലെങ്കിൽ തല തെക്കോട്ട് ഇരിക്കുന്ന രീതിയിൽ ആ കട്ടിലും ക്രമീകരിച്ചു. ഈ കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ മുട്ടാത്ത രീതിയിൽ വേണം കട്ടിലിടാൻ. ചില സ്ഥലത്തെന്ന് പറഞ്ഞാൽ ചില ലഗേജ് സ്റ്റാൻഡ്, ചില ബീമുകളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ബീമിൻ്റെ അടിയിൽ നേരെ കൊണ്ടുവന്ന് കട്ടിലിടാൻ പാടില്ല. ഇപ്പോൾ ചില വീടുകളിലെന്ന് പറഞ്ഞാൽ കണ്ടിട്ടുള്ള നമ്മൾ കൺസൾട്ടിങ് എല്ലാം കണ്ടിട്ടുള്ള ചെറിയ രണ്ട് കട്ടിലായിരിക്കും. അതായതെന്ന് പറഞ്ഞാൽ ഒരു ഡബിൾ കട്ടിലായിരിക്കില്ല, ചെറിയ സിംഗിൾ കട്ടിൽ രണ്ടെണ്ണമായിരിക്കും. അപ്പോൾ ഇത് രണ്ട് സിംഗിൾ കട്ടിൽ ചേർത്ത് രണ്ട് ബെഡിട്ട് ആയിരിക്കും ഇവർ കിടക്കുന്നത്. പക്ഷേ ഫെങ് ഷുയിൽ അങ്ങനെ പാടില്ല എന്ന് പറയുന്നുണ്ട്. രണ്ട് സിംഗിൾ കട്ടിലാണെങ്കിൽ ശരി തന്നെ ഒരു വലിയ ബെഡ്ഷീറ്റ് കൊണ്ട് അതിനെ കവർ ചെയ്തിട്ട് വേണം അവിടെ കിടക്കാനെന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിൽ ചില പ്രോബ്ലംസ് വരുമെന്നുള്ളതാണ് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പം ആ രീതിയിൽ ആ കട്ടിൽ നമ്മൾ കറക്റ്റ് ചെയ്യണം. അടുത്തത് നമുക്ക് അവിടെ എന്താ ചെയ്യുന്നത്, ഇത് വാതിൽ എന്ന് പറയുന്നത് അതിൻ്റെ ബെഡ്റൂമിലേക്ക് കയറാനുള്ള വാതിൽ ഉച്ചത്തിലായിരിക്കണം. അത് പിന്നെ അത് നമ്മൾ വീട്ടിൻ്റെ പണി ചെയ്യുന്ന സമയത്തേ ചെയ്യേണ്ടതാണ്. അപ്പോൾ അഥവാ നിങ്ങളുടെ പിന്നെ ഇത് വാതിൽ ഉച്ചത്തിലല്ല എന്നുണ്ടെങ്കിൽ ഉച്ചത്തിലാക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഉച്ചത്തിലെന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്താണ്? ബെഡ്റൂമിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്കും പിന്നെ വടക്ക് കിഴക്കിൻ്റെ വടക്കിൽ നിന്ന് കയറുകയോ വടക്ക് കിഴക്കിൻ്റെ കിഴക്കിൽ നിന്ന് കയറുകയോ ചെയ്താൽ ഉച്ചത്തിലാണ്. ആ ഭാഗത്ത് നിങ്ങൾക്ക് ഡോറും സ്ഥാപിക്കാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഡോറിന് നേരെ കാലോ തലയോ വരുന്ന രീതിയിൽ കട്ടിൽ ക്രമീകരിക്കുന്നത് നല്ലതല്ല. പിന്നെ പലരും വീട്ടിനകത്ത് ബെഡ്റൂമിൽ TV, പിന്നെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവ വെച്ച് വർക്ക് ചെയ്യിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അത് ഫെങ്ഷു പ്രകാരം നല്ലതല്ല. അടുത്തത് അപൂർവം ചില വീടുകളിൽ അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. അപൂർവം ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ബെഡ്റൂമിനകത്ത് അക്വേറിയം വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊട്ടും നല്ലതല്ല. ബെഡ്റൂമിനകത്ത് അക്വേറിയം, വെള്ളത്തിൻ്റെ ചിത്രങ്ങളോ വെള്ളമോ ബെഡ്റൂമിൽ പാടില്ല. അപ്പോൾ ചോദിക്കും, കുടിക്കാനുള്ള വെള്ളം വെക്കാമെന്ന് ചോദിച്ചാൽ അത് വയ്ക്കാം, അതൊരു ചെറിയ ക്വാണ്ടിറ്റിയാണ്, അത് വയ്ക്കാം. അല്ലാതെ വലിയ അക്വേറിയങ്ങളൊന്നും അതിനകത്ത് പാടില്ല. അപ്പോൾ അത് നമുക്കങ്ങനെ കറക്റ്റ് ചെയ്യാം. അടുത്ത നമുക്ക് എന്താ വരുന്നത്? അപ്പോൾ നമ്മൾ പിന്നെ ബെഡിൻ്റെ കാര്യം പറഞ്ഞു, അലമാര വയ്ക്കുന്ന കാര്യം പറഞ്ഞു. പിന്നെ ചിലർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അലമാര വെച്ച് അവിടെ പൈസ വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നാൽ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. വായുകോണാണ്, പൈസ എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായിക്കൊണ്ടേയിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് AC-യുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹെഡിൻ്റെ നേരെ ബേക്ക് സൈഡിൽ AC വരുന്നതും അത്ര ബെറ്ററായിട്ട് ഫെങ്ഷുയിൽ പറയുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ ബെഡിൻ്റെ അടിയിൽ പിന്നെ ചിലർ ചില പെട്ടികൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ബെഡിൻ്റെ അടിയിൽ കൊണ്ടുവച്ച് നീക്കി വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ബെഡിൻ്റെ അടിയിൽ ഒന്നും വെക്കുന്നത് നല്ലതല്ല, ബെഡിൻ്റെ അടി ഫ്രീ ആക്കി ഇടണമെന്നാണ്. അടുത്തത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്നത് കണ്ണാടിയിൽ കൂടി കാണുന്ന രീതിയിലുള്ളൊരു കണ്ണാടി ബെഡ്റൂമിലുണ്ടെങ്കിൽ അതിനെ മറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ബെഡ്റൂമിൻ്റെ നല്ലൊരു ബെഡ്റൂം സെറ്റ് ചെയ്യാം. പിന്നെ ഫെങ്ഷു പ്രകാരം നമുക്കൊന്ന് രണ്ട് സിമ്പലുകൾ വേണമെങ്കിൽ വെക്കാം. ഒന്ന്, ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ജോഡി മണ്ടേരിൻ ഡെക്കിൻ്റെ സ്റ്റാച്ചു വെക്കണം. അപ്പോൾ ഒരു പിന്നെ രണ്ട് പക്ഷികൾ, രണ്ട് ഇണത്താറാവുകൾ ഇരിക്കുന്ന, പരസ്പര സ്നേഹത്തോട് ഐക്യത്തോടിരിക്കുന്ന ഒരു ഇത് അവിടെ വെക്കാം. അത് കഴിഞ്ഞിട്ട് മിസ്റ്റിക് not, double happiness എന്നീ സിമ്പലുകൾ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം. മിസ്റ്റിക് not വന്നിട്ട് ബെഡിൻ്റെ അടിയിലിട്ട് കിടക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഇതിൽ മിസ്റ്റിക് not എന്ന് പറയുന്നത് ഈ ഒരു ചിത്രമാണ്. ഇതാണ് മിസ്റ്റിക് not എന്ന് പറയുന്നത്. ഇപ്പം ഇത് നമുക്ക് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം, ബെഡിന് അടിയിലിട്ട് കിടക്കാം. കപ്പിൾസുകൾ തങ്ങളുടെ ഒരു ഐക്യം ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഇത് നമുക്ക് പിന്നെ ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പലാണ്. ഇത് നമുക്ക് ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ ബെഡ്റൂമിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ ബെഡ്റൂമിനകത്ത് ഇത് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.